ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്നു വന്ന പീഡന ആരോപണങ്ങളിൽ ഇതാദ്യമായി പ്രതികരിച്ചുകൊണ്ട് ചലച്ചിത്ര താരം jayasurya രംഗത്ത് വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് നടൻ jayasuryaയുടെ ആദ്യ പ്രതികരണം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തനിക്ക് നേരെ വ്യാജ പീഡന ആരോപണമാണ് ഉയർന്നതെന്നാണ് നടൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണവും. ഇപ്പോൾ നടന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുക തന്നെയാണ്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഇന്നെൻ്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞൊരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണുള്ളത്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങളുണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ എന്നെയും അത് തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി മാറി, വേദനയായി മാറി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകളൊക്കെ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും എന്നോർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണലോകം സഞ്ചാരം പൂർത്തീകരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിന് തന്നെ ആയിരിക്കുമെന്നത് സുനിശ്ചിതമാണ്. ഇവിടത്തെ ജോലികൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമപോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് jayasurya ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. jayasuryaയുടെ ആദ്യ പ്രതികരണം ഇപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയിരിക്കുന്നത്. jayasuryaയുടെ പ്രതികരണം അറിയാനായി നിരവധി പേരായിരുന്നു കാത്തിരുന്നത്. ഇപ്പോഴിതാ താരത്തിന്റെ പ്രതികരണം എത്തിയിരിക്കുക തന്നെയാണ്.